ബലിയിതു കൈക്കൊണ്ടലിവൊടു നാഥാ, മൃതരുടെ പാപം പൊറുക്കണമേ. നിത്യവിരുന്നിൻ കതിരുകൾ വീശും നിറത്തിരിയവരിൽ കൊളുത്തണമേ. അവനിയിലങ്ങേ പാവനനാമം കീർത്തിച്ചവരെ മറക്കരുതേ. അവനിയിലങ്ങേ ദിവ്യശരീരം കൈക്കൊണ്ടവരെ ത്യജിക്കരുതേ. മരണത്താലേ മാനവനുലകിൽ മംഗളജീവൻ പകർന്നവനേ, മരണമടഞ്ഞോ ആനന്ദത്തിൻ പരമകവാടം തുറക്കണമേ. വിനയമുടങ്ങേ തൃപ്പാദങ്ങൾ വന്ദിക്കുന്നു.
മരണത്താൽ നീ മരണത്തിന്മേൽ മരണമടഞ്ഞവരേ, തിരുമുമ്പിൽ കരുണയോടോർക്കണമേ.
സകലേശ മരണമടഞ്ഞവരെ തിരുമുൻപിൽ കരുണയോടോർക്കണമേ.
നിത്യാനന്ദ കിരണങ്ങൾ കർത്താവേ ചിന്തണമവരിൽ നീ.
സകലേശ മരണമടഞ്ഞവരേ, തിരുമുൻപിൽ കരുണയോടോർക്കണമേ.
കുരിശാലേ രക്ഷ പകർന്നവനേ, മൃതരുടെ പാപങ്ങൾ മായ്ക്കണമേ.
സകലേശ മരണമടഞ്ഞവരേ, തിരുമുൻപിൽ കരുണയോടോർക്കണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവിതായകമായ ദിവ്യ സന്ദേശം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ മനസ്സിനെ ണമേ. അതുവഴി സ്നേഹവും ശരണവും ഞങ്ങളിൽ വർദ്ധിക്കുവാനും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് നിരന്തരം അങ്ങേ സ്തുതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരായി എന്നേക്കും.
ആമേൻ.
ജീവൻ നരനു പകർന്നരുളി വിശ്വാസത്തോടണഞ്ഞിടുവിൻ, വന്ദനമേകി നമിച്ചിടുവിൻ. മർത്യകുലത്തിൻ രക്ഷകനാ നാഥനെ വാഴ്ത്തിപ്പാടിടുവിൻ. സർവാധിപനാം ദൈവം മഹിമയോടരുളും തിരുവചനങ്ങൾ കേൾപ്പിൻ. ജീവനുമുയരും ചിന്തി വിളങ്ങും തിരുവചനങ്ങൾ.
അവയുടെ നാദം കേൾക്കേ നൈരാശ്യ.
സഹകാർമ്മികരെ, ദേവസി മാസ്റ്ററിനെ, ബന്ധുജനങ്ങളെ, നമ്മൾ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം ദേവസി മാസ്റ്ററെ കുറിച്ച് ആലോചിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഒരു തലമുറയുടെ അക്ഷര വെളിച്ചം പകർന്നു കടന്നുപോയ ഒരാത്മാവ്, സഭയോടും രൂപതയോടും ഇടവകയോടും ചേർന്ന് നിന്നുകൊണ്ട് അനേകർക്ക് വെളിച്ചമാകാനായിട്ട് പ്രയത്നിച്ച ഒരു മനുഷ്യൻ. ദൈവം ആത്മാവിനെ ദൈവത്തിന്റെ സന്നിധിയിൽ ചേർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി. നീതിമാനായ ദൈവം തൻ്റെ നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ എന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ നല്ലവണ്ണം ഓടി എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു. ജീവിതത്തിലുടനീളം മനുഷ്യൻ നന്നായിട്ട് ഓടിയ ഒരു വ്യക്തിയായിരുന്നു ദേവസ്സി മാസ്റ്റർ. എഴുത്തും രചനകളും അതുപോലെ തന്നെ ലോഗോസ് ക്വിസിലൊക്കെ എന്നെടുത്താലും രൂപതയിൽ ഒന്നാം സ്ഥാനത്തോടുകൂടി കടന്നുപോയ മനുഷ്യനാണ്. അത്രമാത്രം ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ആ മനുഷ്യൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു. മറ്റു ദുസ്തരായ മതസ്ഥരുടെ ഇടയിൽ തൻ്റെ വിശ്വാസത്തിന്റെ കാതല് ഈ മനുഷ്യൻ കാണിച്ചു കൊടുക്കുവാനും ശ്രമിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഞാൻ നല്ലവണ്ണം ഓടി, ഒത്തിരി ഓടിയിട്ടുണ്ട് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും. രണ്ട് മക്കളെ ദൈവം അദ്ദേഹത്തിന് പ്രദാനം ചെയ്തു. ആ മക്കളെ നല്ലവണ്ണം വളർത്തി അവർ നാട്ടിലും വിദേശങ്ങളിലൊക്കെയായി ജോലി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, ഈ ആത്മാവ് കടന്നുപോയി ഒരു വർഷം കഴിയുമ്പോഴും ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് ഈ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരിക്കലെ ഒരു കപ്പ മൂന്ന് മക്കളാണുള്ളത്. അവിടെ കടന്നു ചെന്നപ്പോൾ ആ ചേച്ചി പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് വീട് വെഞ്ചരിക്കേണ്ട സമയമാണ്. വീട് വീട് വെഞ്ചരിക്കുന്ന ഇടയിൽ ഞങ്ങളൊരു മുറിയിൽ കയറിയപ്പോൾ ആ മുറി വളരെ മനോഹരമായിട്ട് അമ്മയുടെ രൂപം വെച്ചിട്ടുണ്ട്. ആ ചേച്ചിയുടെ അമ്മായിമ്മയായിരുന്നു. അമ്മായിമ്മ മരിച്ചുപോയി. അമ്മായിമ്മയുടെ രൂപം വെച്ചിട്ടുണ്ട്. ആ മുറി വളരെയധികം ഒരു ഭംഗിയോടെ അലങ്കരിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. വെഞ്ചരിപ്പെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് കാര്യം? ഈ മരുമകള് ഈ മരുമകള് പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛാ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കടന്നു വരുമ്പോൾ, ഈ വീട്ടിലെ അംഗമാകുമ്പോൾ ഞാൻ വളരെയധികം പേടിച്ചും അല്ലെങ്കിൽ വളരെയധികം ടെൻഷനോടൊക്കെയാണ് ഈ കുടുംബത്തിലോട്ട് കടന്നു വന്നത്. പക്ഷേ വീട്ടിൽ കയറി വന്ന നാൾ മുതൽ എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചതിനേക്കാളും പതും മടങ്ങായിട്ട്, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതിനേക്കാളും നൂറിരട്ടിയായിട്ട് എന്നെ പഠിപ്പിച്ച്, എന്നെ സ്നേഹിച്ച്, എന്നെ കൂടെ നിർത്തി, എന്നെ മകളെ എന്ന് വളർത്തിയ ഒരു അമ്മയാണ് എനിക്കുണ്ടായിരുന്ന എൻ്റെ അമ്മായിമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ. എനിക്ക് അത്രമാത്രം സ്നേഹവും ബഹുമാനവും ഈ സ്ത്രീയോടുണ്ട്. ഞാൻ എൻ്റെ മക്കളെ നോക്കിയതിനേക്കാളും, ഞാൻ എൻ്റെ മക്കളെ വിശ്വാസത്തിൽ വളർത്തിയേക്കാളും ഈ അമ്മ എൻ്റെ മക്കളെ ചേർത്തിരുത്തി പ്രാർത്ഥിപ്പിക്കുവാനും കുരിശു വരയ്ക്കുവാനും ഈശോയോട് ചേർന്നിരിക്കുവാനും പഠിപ്പിച്ച ഒരമ്മയാണ്.
ആ സ്ത്രീ അത്രമാത്രം തൻ്റെ അമ്മായിമ്മയെ കുറിച്ച് പറഞ്ഞു വെക്കുമ്പോഴും അത്ര വിശുദ്ധി നിറഞ്ഞൊരു അമ്മയെ, അത്ര ബോൾഡായ ഒരു അമ്മയെ, എന്നെ വളർത്തിയ ഒരു അമ്മ എന്ന് ഈ മരുമകൾ പറഞ്ഞു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണ കുടുംബങ്ങളിൽ വളരെ റെയറായിട്ട് കാണുന്ന ഒരു കാര്യമൊക്കെയാണ് ഒരു മരുമകള് തൻ്റെ അമ്മായിമ്മയെ കുറിച്ച് ഇത്ര മനോഹരമായിട്ട് പറഞ്ഞു വെക്കുകയും അമ്മ ജീവിച്ച മുറി അത് എനിക്കെന്നും അത് എൻ്റെ ധൈര്യമാണെന്ന് പറഞ്ഞു വെക്കുന്ന ഒരു മരുമകള്. സ്നേഹം നിറഞ്ഞവരെ, ചില വ്യക്തിത്വങ്ങൾ അങ്ങനെയാ, കടന്നു പോകുമ്പോൾ മറ്റുള്ളവർക്ക് പ്രകാശം നൽകി കടന്നു പോകും. കടന്നു പോകുന്നതിന് മുമ്പേ അവർ ജീവിതത്തിലെ ഒരു വെട്ടമായിട്ട് നിലനിന്നാണ് കടന്നു പോവുക. ഒത്തിരി വർഷങ്ങൾ അധ്യാപകനായിട്ട് ജോലി ചെയ്ത ഒരു മനുഷ്യൻ, ആ ഒരു അധ്യാപനം വേല എന്നതിനേക്കാളും അനേകർക്ക് വെളിച്ചമായിട്ട് മാറണമെന്ന് മനസ്സിൽ ധ്യാനിച്ച വ്യക്തി, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് സഭയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരിയധികം അക്ഷീണമായി പ്രവർത്തിച്ച വ്യക്തി. ദേവസി മാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ അനേകം വ്യക്തിത്വ രൂപങ്ങളായിട്ടാണ് എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. സ്നേഹം നിറഞ്ഞവരെ, ആ മനുഷ്യൻ കടന്നു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വെട്ടം എൻ്റെ ജീവിതത്തിലും പ്രകാശം ചൊരിഞ്ഞിട്ടാണ് കടന്നു പോവുക. ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു പ്രകാശമായി മാറുവാൻ കഴിയുക എന്നതാണ് ഏറ്റവും മഹത്തരമായ കാര്യമെന്നത്. ഫിലോസഫറായിരുന്ന ഇമ്മാനുവൽ ലെവിനാസ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരുവൻ ഒരു കുഞ്ഞ് ജനിച്ചാൽ അവൻ മരിക്കാൻ പ്രായമായി എന്നാ പറയണേ. ഒരു കുഞ്ഞ് ജനിച്ചാൽ അവൻ മരിക്കാൻ പ്രായമായി എന്നാ പറയണേ. അതിനാൽ തന്നെ ഒരുവന്റെ ജീവനത്തോടൊപ്പം തന്നെ കടന്നു വരുന്ന അവന്റെ ഇരട്ട സഹോദരനുമുണ്ട് മരണമെന്നത്. ജനനത്തോടൊപ്പം തന്നെ അവന്റെ കൂടെ ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഇരട്ട സഹോദരനുമുണ്ട് മരണമെന്നത്. അതിനാൽ ഒരുവൻ ജനിച്ചാൽ നടന്നു നീങ്ങുന്നത് അവന്റെ ജീവിതത്തോടൊപ്പം തന്നെ മരണത്തിലേക്കാണെന്നാണ് പറഞ്ഞു വെക്കുക. അതിനാൽ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ജീവിതം എന്ന് തീർക്കുന്നുവോ അന്നാണ് ഞാൻ എൻ്റെ ഇരട്ട സഹോദരനായ മരണത്തെയും കാണുക. ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. മരണമെന്നത് എൻ്റെ കൂടെ പിറന്ന എൻ്റെ ഇരട്ട സന്ത ഇരട്ട സഹോദരനാണെന്ന് വ്യക്തിത്വം, ആ ബോധം എൻ്റെ മനസ്സിലുണ്ടാകട്ടെ. ആ ഇരട്ട സഹോദരനെ കാണുമ്പോൾ സന്തോഷത്തോടെ വാരിപ്പുണരുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അതാണ് അതിൻ്റെ മനോഹരമെന്ന് പറയുന്നത്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശമെന്ന കണക്കിന് മരണവും ജനനവും കൂർത്ത് കോർത്ത് ഇണക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഭൂമിയിൽ തന്റെ മരണത്തിന്റെ വേളയിൽ ചാരം പൂശിയ തറയിൽ നഗ്നനായിക്കൊണ്ട് പാടി പാടുക, സോദരീ മരണമേ സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ മരണത്തെ മാടി വിളിക്കുകയാണ്. മാലാഖ ഈ ഭൂമിയിലേക്ക് പറന്നിറങ്ങി വരുന്നു. പറന്നിറങ്ങി ഇന്ന് ഈ ഭൂമിയിൽ നിന്നും ആരെ സ്വർഗത്തിലേക്ക് നയിക്കണമെന്ന് നോക്കുമ്പോ ആരുമില്ലാതെ മടങ്ങിപ്പോകുന്ന വേളയില് ഈ ഭൂമിയിൽ ഒരു കൊച്ചു മനുഷ്യൻ തറയിൽ കിടന്നുകൊണ്ട്, ചാരം പൂശിയ തറയിൽ കിടന്നുകൊണ്ട് നഗ്നനായിട്ട് പാടി വിളിക്കുകയാണ്, സോദരീ മരണമേ സ്വാഗതമെന്ന്.
മരണം പറന്നിറങ്ങി ഇവനെയും കൊണ്ട് ഭൂമിയിൽ നിന്നും കടന്നു പോവുകയാ. അപ്പോഴും തൻ്റെ സഹോദരന്മാരോട് പറയുന്ന വാക്യങ്ങൾ പ്രകാരം, സഹോദരങ്ങളെ, നമ്മളിതുവരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ഇനിയും പരിശ്രമിക്കുവിൻ, ഇനിയും പരിശ്രമിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഇതുവരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാനും നിങ്ങളും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട്, ദൈവവിശ്വാസത്തെ സംരക്ഷിക്കുവാനായിട്ട് ഞാനും നിങ്ങളും പലപ്പോഴും മുഖം തറച്ചു മുഖം മറച്ചു നിന്ന വേളകളൊക്കെയുണ്ട്. അവിടെയാണ് ദേവസി മാസ്റ്റർ തൻ്റെ വിശ്വാസത്തിന്റെ സംരക്ഷണമായിട്ട് അനേകം മക്കൾക്ക് വെളിച്ചവും വിശ്വാസവും പകർന്നുകൊണ്ട് കടന്നു പോവുക. ഒരുവന്റെ മരണമാണ് അവന്റെ ജീവിതം എത്ര മനോഹരമാണെന്ന് പറഞ്ഞു നിൽക്കുക. സന്തോഷത്തോടെയും മ-, മരണത്തെ വാരിപ്പുണരുവാൻ സാധിക്കുക എന്നത് ഏറ്റവും മഹത്തായ കാരണമാണ്. സന്തോഷത്തോടെ മരണത്തെ സ്വീകരിക്കാൻ പലപ്പോഴും ഞങ്ങളൊക്കെയും ഈ അവസാന അല്ലെങ്കിൽ ലാസ്റ്റ് സാക്രമെന്റ് കൊടുക്കാൻ പോകുമ്പോൾ ചിലരൊക്കെ ഞങ്ങളുടെ കൈകളിൽ മുറുകെ പിടിക്കും, പോണ്ട അച്ചായി ഭൂമിയിൽ നിന്നും. ചിലർ പറയും എൻ്റെ ഈശോയെ എനിക്ക് കാണാൻ കൊതിയാകുന്നു. ചിലർ പേടിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെയാ പറയുക. ചിലർ പറയുന്നു മാലാഖമാർ എൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, മരണത്തെ എത്ര സന്തോഷപൂർവ്വം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വാഗതം ചെയ്തു എന്നതാണ് ആ ജീവിതത്തിന്റെ വിജയം എന്നത്. ഒരുങ്ങി ഭൂമിയിൽ നിന്ന് മരിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് മരണത്തിലെ വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് പറയുക, തൻ്റെ ഭാര്യയുടെ മടിയിൽ കിടന്നുകൊണ്ട് തൻ്റെ പുത്രനെ കണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ നിന്നും വിട ചെല്ലുവാൻ ആ മനുഷ്യന് സാധിച്ചെങ്കിൽ ഭാഗ്യപ്പെട്ട മരണമെന്നാണ് അവനെ കുറിച്ച് പറയുക. തൻ്റെ ഭാര്യയുടെ മടിയിൽ കിടന്നുകൊണ്ട് തൻ്റെ പുത്രനെ കണ്ടുകൊണ്ട് അവൻ ഈ ഭൂമിയിൽ നിന്നും കടന്നു പോവാൻ സാധിച്ചു, വളരെ സന്തോഷപൂർവം. കാരണം ഏൽപ്പിച്ച ദൗത്യമെല്ലാം ഞാൻ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണം വേർപാട് മാത്രമല്ല, അത് കൂടിച്ചേരൽ കൂടിയാണ്, കൂടിച്ചേരൽ കൂടിയാണ്. നമ്മൾ കരുതും മരണത്തിൽ ഞാൻ വേർപെട്ടു പോയി എന്ന്. അല്ല പ്രിയപ്പെട്ടവരെ, കാരണം ഞാൻ എൻ്റെ അപ്പൻ്റെ അരികിലേക്ക്, ഞാൻ എൻ്റെ മരിച്ചുപോയ എൻ്റെ സഹോദരങ്ങളുടെ അരികിലേക്ക് ചെല്ലു ചേർന്ന് ചേരുകയാണ്. നാളെ ഞാനും മരിക്കും പ്രിയപ്പെട്ടവരെ. എൻ്റെ അപ്പൻ പോയ അതേ വഴിയിൽ, എൻ്റെ അമ്മ പോയ അതേ വഴിയിൽ അവരെവിടെ ചെന്ന് ചേർന്നുവോ അവിടെ ഞാനും ചെന്നു ചേരും. അതിനാൽ മരണം വേർപാട് മാത്രമല്ല, അതൊരു കൂടിച്ചേരൽ കാണുന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഇറുക്കി പിടിച്ച് ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കേണ്ട. ദൈവം എപ്പോഴെന്നെ വിളിക്കുന്നുവോ പോകാൻ ഒരുങ്ങുക, പോകാൻ ഒരുങ്ങുക. കാരണം ആ സമയം എനിക്ക് അറിഞ്ഞുകൂടാ. അതിനാൽ ആ ദൈവം പറയുക, ജാഗരൂകരായിരിക്കുവിൻ, ഒരുങ്ങിയിരിക്കുവിനെന്ന്. ഒരു വാക്ക് മാത്രമേ ചിലപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയ ദേവസി മാസ്റ്റർക്ക് എനിക്ക് പറയാൻ പറയാനുണ്ടാവുകയുള്ളൂ. നന്ദി, നന്ദി. കാരണം അത് പറയാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. തൻ്റെ കൂടെയായിരുന്നവർക്ക്, ഭാര്യയോട്, മക്കളോട്, ബന്ധുമിത്രങ്ങളോട്. പിന്നൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, മാപ്പ്. അറിഞ്ഞറിയാതെയോ ഞാൻ എന്തെങ്കിലും എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, നന്നായി ഓടുക, നന്നായി യുദ്ധം ചെയ്യുക, വിശ്വാസം സംരക്ഷിക്കുക. എങ്കിൽ നീതിമാനായ ദൈവം തൻ്റെ നീതിയുടെ സിംഹാസനത്തിലേക്ക് മുടി നമ്മളെ അണിയിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.